അൽബീർ പാലക്കാട് ജില്ലാ കിഡ്സ് ഫെസ്റ്റ് ജനുവരി 22-ന് ബുധനാഴ്ച ചുണ്ടമ്പറ്റ അൽബീർ ഇസ്ലാമിക് സ്കൂളിൽ നടക്കും. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ കിഡ്സ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്കൂൾ ഭാരവാഹികൾ അറിയിച്ചു. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ 2016 മുതൽ പ്രശംസനീയമായ രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസ സംരംഭമാണ് അൽബീർ സ്കൂൾ. അൽബീറിന്റെ പാലക്കാട് ജില്ലാ കിഡ്സ് ഫെസ്റ്റാണ് ജനുവരി 22-ന് ബുധനാഴ്ച രാവിലെ 9 മുതൽ വൈകിട്ട് 6 മണിവരെ 6 സ്റ്റേജുകളിലായി ചുണ്ടമ്പറ്റ അൽബീർ ഇസ്ലാമിക് സ്കൂളിൽ നടക്കുന്നത്. രാവിലെ 9-ന് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. SYS Pattambi മണ്ഡലം സെക്രട്ടറി ഹസൻ സഖാഫ് തങ്ങൾക്കൊപ്പം പതാക ഉയർത്തും. അലിഗഡ് മുസ്ലിം university centre director doctor KP Faisal മുഖ്യാതിഥിയാകും. സമസ്ത പാലക്കാട് മുഷവറ അംഗം ഉസ്താദ് സൈതലവി ദാരിമി വാണിയംകുളം, അൽബീർ അഡ്മിനിസ്ട്രേറ്റീവ് ഡയറക്ടർ KP Muhammad എന്നിവർ പ്രഭാഷണം നടത്തും. സമസ്ത നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് പ്രസിഡന്റ് ഉസ്താദ് ഹംസ ഫൈസി, സെക്രട്ടറി നാസർ സാഹിബ്, കുഞ്ഞുമുഹമ്മദ് ഹാജി, കോർഡിനേറ്റർ അബ്ദുൽ ലത്തീഫ് വാഫി, മുഹമ്മദ് റാഷിദ് വാഫി, മുനവർ ഹുദവി തത്തനംപുള്ളി എന്നിവർ പറഞ്ഞു.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ വർഷങ്ങളോളമായി പ്രവർത്തിച്ചു വരുന്ന അൽബിർ സ്കൂൾസിൻ്റെ പാലക്കാട് ജില്ലാ കലാമേള ജനുവരി 22-ന് ബുധനാഴ്ച ചുണ്ടമ്പറ്റ അൽബിറിൽ വെച്ച് നടക്കുകയാണ്. 6 സ്റ്റേജുകളിലായി 500ഓളം വിദ്യാർത്ഥികളാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. വിപുലമായി നടത്തപ്പെടുന്ന ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടന കർമ്മം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് നമ്മുടെ ഈ പരിസര പ്രദേശത്തെ ഏറ്റവും വലിയ വാഴ്സിറ്റിയായ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ off campus director doctor KP Faisal അവറുകളാണ് മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത്. ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
ബുധനാഴ്ച രാവിലെ 9 മണിക്ക് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന പ്രോഗ്രാമിൽ SYSൻ്റെ പട്ടാമ്പി മണ്ഡലം സെക്രട്ടറി ഹസൻ സഖാഫ് തങ്ങൾ പതാക ഉയർത്തുന്നതോടുകൂടി ആരംഭിക്കുന്ന പരിപാടിയിൽ സമസ്ത പാലക്കാട് മുഷാവറ അംഗം ഉസ്താദ് സൈദലവി ദാരിമി വാണിയംകുളം, അൽബിർ അഡ്മിനിസ്ട്രേറ്റീവ് ഡയറക്ടർ KP Muhammad എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. സമസ്ത നേതാക്കൾ, അതുപോലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ എല്ലാവരും പങ്കെടുക്കുന്ന ഈ പരിപാടിയിലേക്ക് എല്ലാ നല്ലവരായ നാട്ടുകാരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
കേരളം, കർണാടക, സൗദി അറേബ്യ, ഒമാൻ എന്നിവിടങ്ങളിലെ 402 സ്കൂളുകളിലായി 17,000 വിദ്യാർത്ഥികളും 1400 അധ്യാപികമാരും അൽബീറിന്റെ ഭാഗമായുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.